സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുന്ന പെരുമ്പാവൂർ നഗരസഭാ ഭരണസമിതി. പെരുമ്പാവൂർ നഗരസഭാ ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ മാർച്ച് കടന്നു വരികയാണ്. നിരവധി അനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പെരുമ്പാവൂർ പട്ടണത്തെ രാത്രികാലങ്ങളിൽ ഇരുട്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഗുണ്ടാ മാഫിയ പെൺവാണിഭ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് വിലസുന്നതിനു വേണ്ടി പെരുമ്പാവൂർ പട്ടണത്തെ വിട്ടുകൊടുത്ത യു ഡി എഫ് ഭരണസമിതി. പെരുമ്പാവൂർ പട്ടണം ഗതാഗത കുരുക്ക് മൂലം ദുരിതം പേറുമ്പോഴും അതൊന്നും കാണാതെ ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ പെരുമ്പാവൂർ ജനതയോടുള്ള വെല്ലുവിളിക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട് തള്ളിവിട്ടുകൊണ്ട് പെരുമ്പാവൂർ പട്ടണം ഗുണ്ടാ മാഫിയ മയക്കുമരുന്ന് പെൺവാണിഭ സംഘങ്ങൾ പെരുമ്പാവൂർ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് അഡ്വക്കേറ്റ് എം സി മോഹനൻ ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ജനകീയ മാർച്ചിലും ബഹുജന സംഗമത്തിലും അണിനിരക്കുക. പെരുമ്പാവൂർ പട്ടണത്തെ രാത്രികാലങ്ങളിൽ ഇരുട്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഗുണ്ടാ മാഫിയ പെൺവാണിഭ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് വിലസുന്നതിന് വേണ്ടി പെരുമ്പാവൂർ പട്ടണത്തെ വിട്ടുകൊടുത്ത യു ഡി എഫ് ഭരണസമിതി.
നഗരസഭാ അതിർത്തിയിൽ മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമല്ലാതെയാകുന്ന റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭാ ഭരണ നേതൃത്വത്തിനില്ലേ? തെരുവ് വിളക്കുകൾ കത്തിക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കില്ലേ? അതോ നഗരവാസികൾ ഇരുട്ടിലാക്കുക, ഇരുട്ടിൽ ജീവിക്കട്ടെ എന്നതാണോ ഈ നഗരസഭ ഭരണാധികാരികളുടെ കാഴ്ചപ്പാട്? നഗരസഭയ്ക്ക് നാഥന്മാരുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടൂലേ? നഗരസഭയിൽ ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള ജനാധിപത്യപരമായ ചുമതലകളുണ്ടോ? ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരാണോ? ആ ഉത്തരവാദിത്വങ്ങളോട് നീതി പുലർത്താത്തവരാണോ നഗരസഭയിൽ മാറി മാറി വന്ന യു ഡി എഫിന്റെ ചെയർമാൻമാരും യു ഡി എഫിന്റെ ഭരണ നേതൃത്വവും എന്നതാണ് ഈ പ്രക്ഷോഭത്തിന്റെ കാതലായ കാര്യം.
എനിക്ക് ഓർമ്മയില്ല, രണ്ടു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അടുത്ത ചെയർമാന് വേണ്ടി സ്ഥാനമൊഴിയേണ്ടി വന്നു.
മൂന്ന് ചെയർമാൻമാരെ മാറി മാറി പരീക്ഷിച്ചു, മൂന്ന് ചെയർമാൻമാരെ സംഭാവന ചെയ്തു എന്നുള്ളതാണ് യു ഡി എഫിന്റെ നേട്ടമെന്ന് കോൺഗ്രസുകാർ പറഞ്ഞാൽ ഞങ്ങൾ
പേര് പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് അധികാരത്തിൽ കയറിയിട്ട് വർഷം കാട് കയറിയ വാർഡുകളും കാട് കയറിയ വാർഡും പട്ടണത്തിൽ മുരടിപ്പ് വിളിക്കും, ജനങ്ങളെയാകെ വെല്ലുവിളിക്കും.
നമുക്കറിയാം, പെരുമ്പാവൂർ നഗരസഭാ ഭരണം രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ അധികാരമേറ്റ് ഈ നവംബറിൽ ഇരുപത്തിനാല് നവംബറിൽ നാല് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ നാല് വർഷ കാലഘട്ടത്തിനിടയിൽ പെരുമ്പാവൂർ നഗരത്തിന് സംഭാവന ചെയ്ത ഏതെങ്കിലും ഒരു നേട്ടം ഒന്ന് പറയാൻ യു ഡി എഫിന്റെ ബഹുമാന്യരായ നേതാക്കൾ അല്ലെങ്കിൽ നഗരസഭാ അധ്യക്ഷന്മാർ തയ്യാറാവണം. സ- സഖാവ് എൻ സിയുടെ കാലഘട്ടം ഇവിടെ നൗഷാദ് സൂചിപ്പിച്ചു. അതുമാതിരി ഒത്തിരി നേട്ടങ്ങളൊന്നും പറയണ്ട, ഏതെങ്കിലും ഒരു നേട്ടം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വികസന പദ്ധതിക്ക് ഒരു കല്ലിട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാം, യു ഡി എഫിനെതിരായ സമരം അവസാനിപ്പിക്കാം. എന്നാൽ പെരുമ്പാവൂരിലെ കോൺഗ്രസിനെ സംബന്ധിച്ച, പെരുമ്പാവൂരിലെ യു ഡി എഫിനെ സംബന്ധിച്ച ഈ ഭരണത്തിന്റെ നേട്ടം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം ഈ നാല് വർഷക്കാലത്തിനിടയിൽ മൂന്ന് ചെയർമാൻമാരെ മാറി മാറി പരീക്ഷിച്ചു, മൂന്ന് ചെയർമാൻമാരെ സംഭാവന ചെയ്തു എന്നുള്ളതാണ് യു ഡി എഫിന്റെ നേട്ടമെന്ന് കോൺഗ്രസുകാർ പറഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയമായി വേണമെങ്കിൽ അതിനെ അംഗീകരിക്കാം. കാരണം നമുക്കറിയാലോ, നാല് വർഷക്കാലം കൊണ്ട് മൂന്ന് ചെയർമാൻ എന്ന് പറഞ്ഞാൽ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള കസേര കളിയാണോ ഈ നാല് വർഷക്കാലം പെരുമ്പാവൂരിൽ നടന്നത്?